ഞാൻ പോയി ഇച്ചിരി വെള്ളം കുടിച്ചിട്ട്.
എങ്ങനെ നടന്നു പോകും?
ഉം.
ഒഴുക്കൊന്നും അടിക്കുന്നുണ്ടോ?
വന്നപ്പോഴേ നമ്മൾ നല്ലപോലെ അടിക്കുമായിരുന്നു.
മേളി നോക്കിയോ? തോട്ടി നോക്കിയായിരുന്നു.
അവിടെ ഒന്നുമില്ല. വാഹനത്തിനുണ്ടോ എല്ലാം നല്ലപോലെ പരയെടുക്കുന്നില്ല.
ഇത്രയും പരലിപ്പം കിട്ടിയല്ലേ? തേങ്ങ നോക്കില്ലേ? വാഹയാന്നോ? തൂളിയല്ലേ? പുൽച്ചാടി ഇട്ട് കിട്ടിയ പരല. സൈസ് ഉണ്ട്. ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പറയാം പതിമൂന്ന് പരലുണ്ട്.
വേണ്ട പത്ത്
ഒരെണ്ണം കുത്തി. ഓ പോയിട്ടുണ്ട് മീൻ. ഞാൻ ആ പരലിനെ കണ്ടായിരുന്നു, വെള്ളി വെട്ടി ഒരെണ്ണം കിളന്നു വന്ന് ആ മീൻ തന്നെ. ആ ഉണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിനെ കണ്ടതാ. ഞാൻ ഇതിനിങ്ങനെ വന്ന് കിളരുന്നെ കണ്ടതായിരുന്നു. ഞാൻ ഈ സാധനം വന്ന് അവിടെ പൊങ്ങുന്ന കണ്ടതാ.
അവിടെ വീട്ടിൽ വന്നു.
പരലിൻ്റെ സൈസ് ഉണ്ട്, കൊച്ചുപിള്ളേർ അത്രയുള്ളൂ.
ഞാൻ വിട്ടില്ലേ?
ഇല്ല, അത് വേറെ ഏതാ. ടീലം പരലുപിടുത്തം നടന്നുകൊണ്ടിരിക്കുക. ഏറ്റവും ഒറ്റ കവർ പരലുണ്ട്. അവിടെ പുൽച്ചാടി ഇട്ടാ പരൽ പിടിക്കുന്നത്. ഒറ്റ കവർ പരൽ. എന്നാ വിട്ടിൽ പിടിക്കാൻ പോയ സമയത്ത് ഞാൻ ഒരു വിട്ടിലെടുത്തിട്ടിട്ട് നോക്കിയത്, അപ്പം അതേ കീറി ഒരെണ്ണം അടിച്ചു. പരല് പിടിക്കുന്ന റീല് സ്റ്റാഡിക്ക് ഫൈവ് തൗസൻഡ്
ഫൈവ് തൗസൻഡ് ചൂടോട്
റോഡ് ഡൈവേയുടെ ഫാൻ്റെ സ്നാപ്പർ,
ലിക്നാണ് ബ്രൈഡ്.
ലിറ്റ്മയുടെ ബ്രൈഡ്, സ്റ്റാഡിക്കിൻ്റെ റീല്, പിടിക്കുന്ന മീൻ പരൽ. അടുത്ത പരൽ.
സമയം കൊടുക്കാൻ പാടില്ല. ഒന്നര വലിച്ചു വരെയൊക്കെ
ആ വീട്ടിലെ തന്നെ എടുക്കണ്ട, എന്ന് കിളത്തിക്കണം.
എല്ലാത്തിനും
കയ്യിലെന്ന് വെച്ച് സൈസ്
ഇപ്പം എൻ്റെ ചൂണ്ട ഊരിട്ട് നോക്കാം, അല്ലേ കയ്യൊക്കെ.
പണിയാ.
ആ വീട്ടിലെ തന്നെ ഇങ്ങോട്ട്.
അതിലും ഇതാണ്. ഒരു വീട്ടിലെ രണ്ടാട്ടം മൂന്നാട്ടം കിട്ടിയിട്ടില്ല, നഷ്ടക്കോളാ.
ഇത്രയും ചെറിയ തോട്ടി ഇങ്ങനെ മീൻ നിൽക്കുന്നില്ലേ?
ആദ്യമൊക്കെ ആദ്യം ആദ്യം കയറി നിൽക്കുന്നുണ്ടോ?
രണ്ട് കിലോ ഇപ്പം രണ്ടായി കാണും.
ആയി വരുന്നു.
കൊത്തുന്നുണ്ട്, കൊത്തി താത്തു ആടി.
എന്താ ഇതേ സെയിം.
ഇച്ചിരി മുമ്പ് കിട്ടിയ ഒരു പരൽ, ആ പരലിൻ്റെ വായിലിരുന്ന വീട്ടിലിനെ സേവുമായിട്ട് കോർത്ത് വീണ്ടും ഇട്ടു. അതിൽ അടുത്ത മീൻ കൊത്തുണ്ടല്ലോ.
ആ, കൊത്തി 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 കൊത്തി.
അടുത്ത പരൽ, അയ്യോ ഊരിപ്പോയി, മിസ്സായി. കൊടു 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 കൊടു. ചൊട്ടയാ ചൊട്ടയാ, ചെറുതായി ചെറുതായി വരും. അതെല്ലാം കാണിക്കും. കണ്ടോ, ഇത്രയും പരൽ കിട്ടിയിട്ടുണ്ട്. സൈസ് പരലൊക്കെ ഉണ്ട്. കൈപ്പത്തിരി നിർത്തിക്കണ്ട. ഇവിടെ പുൽച്ചാടിയിട്ട് ഇതിനെല്ലാം പിടിച്ചത്. ഏറ്റവും റിസൾട്ടുള്ള ഒരു തീറ്റയാണ് പുൽച്ചാടി.